ഇത്ര മോശമാവുന്നു ആരും പ്രതീക്ഷിച്ചില്ല അത് നിങ്ങൾക്കൊരു ഒരു ഒരു തിരിച്ചടി തന്നെയാണ് നമ്മൾക്ക് അതിനെക്കുറിച്ച് നല്ലോണം ചിന്തിക്കണം അതിനെക്കുറിച്ച് എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ വീണ്ടും വേറെ എവിടെയും സം സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രവർത്തിക്കേണ്ടത് അടുത്ത വർഷം അഞ്ച് സംസ്ഥാനമുണ്ട് അതിലത്തെ രണ്ടണത്ത് നമുക്ക് പ്രധാനപ്പെട്ട റൂൾ ഉണ്ടാവണം കേരളത്തിലും ആസാമിലും പിന്നെ വേറെ രണ്ടിടത്തിൽ മൂന്നെണ്ണത്തിൽ നമുക്ക് ഒരുമാതിരി ഒരു ഒരു വേറൊരു പാർട്ടിയോടൊപ്പം ബിഹാറിൽ ചെയ്ത പോലെ നമ്മൾക്കൊരു റൂൾ ഉണ്ട് അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ എന്താണ് ശരിക്ക് ചെയ്തത് എന്താ തെറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് ശരിയല്ല അല്ലെങ്കിൽ അഞ്ച് ലക്ഷം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും അവസാനത്തെ ഒരു കാര്യം കൂടി പറയാനുള്ളത് ബീഹാറിൽ നമ്മളായിരുന്നില്ല ഞങ്ങളുടെ ഈ മുന്നണിയിലത്തെ മെയിൻ പാർട്ടി മെയിൻ പാർട്ടി വേറൊരു പാർട്ടിയാണ് അവർക്കും ചില ഇൻട്രസ്പെക്ഷൻ ചെയ്യാനുള്ള സമയമായി അവർക്കും ചില തീരുമാനങ്ങൾ എടുക്കണം എന്ത് പറ്റി അവർക്ക് കാരണം അവരുടെ ചരിത്രത്തിലും ഇതൊരു ഒരു വലിയൊരു വീഴ്ചയാണ് ഇത്ര മോശമായിട്ട് അവർ പാർട്ടി മുമ്പ് ചെയ്തിട്ടില്ല ഇതെല്ലാം നോക്കിയിട്ട് അവസാനത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും പക്ഷേ അതിൽ സമയം ഇന്ന് ഇന്നലെ ആയിട്ടുള്ള റിസൾട്ട് ഇനി വരട്ടെ പാർട്ടി ഇതിലേക്ക് പഠിച്ച് മനസ്സിലാക്കട്ടെ ഇതിലേ ആറും ഇന്ത്യ രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക ും ഈ സമയത്ത് ഞാൻ അതിനെ കുറിച്ചൊരു ഒരു ഒരു കോമെന്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം പാർട്ടിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞവരെന്നെ അതിനെ കുറിച്ച് ചിന്തിക്കട്ടെ അവർക്ക് അവർ അഭിപ്രായം ഉണ്ടെങ്കിൽ അടിസ്ഥാനത്തിന്റെ ഒരു ഒരു ബേസിസ് അവർ പറയട്ടെ എന്നാണ് എന്തുകൊണ്ടാണ് അങ്ങനെ അവര് ചിന്തിച്ചതെന്ന് ഞാൻ ഞാൻ പറഞ്ഞു ഇതിൽ ഞാൻ വലിയ ഇൻവോൾവ് ആയിരുന്നോ നിങ്ങൾ എന്നെ ഇതിനെക്കുറിച്ച് പിടിക്കണതിൽ വലിയ അർത്ഥമില്ല കാരണം എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യത്തിൽ പിന്നെ കുറച്ച് ദൂരത്തേ വന്നിട്ടുള്ളൂ അത് തെറ്റാണ് ഞാൻ ഒരു വിമർശനമേ ആയിരുന്നില്ല ഞാൻ പറഞ്ഞതൊക്കെ പഴയ മുമ്പ് കാരണം പറഞ്ഞതാണ് നമ്മുടെ സാമൂഹ്യത്തിൻ്റെ അകത്ത് ഈ പിന്നെ ഓരോരോ കുടുംബത്തിൻ്റെ അകത്ത് ചില നേതൃത്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം നമ്മുടെ പാർട്ടി ഞാൻ എൻ്റെ ആർട്ടിക്കിളിലെ എൻ്റെ ഒരു പാർട്ടിയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത് എല്ലാ പാർട്ടികളെയും ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ എഴുതിയിരിക്കുന്നത് പല ഉദാഹരണങ്ങൾ കൊടുത്തുനിന്ന് മാത്രമേ ഉള്ളൂ ഇത് മാത്രമല്ല ചെയ്ത മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമാണ് നമ്മുടെ സാമൂഹ്യത്തിൻ്റെ എങ്ങനെയാണ് പിന്നെ നമ്മുടെ സാമീഹം നടക്കുന്നത് ഒരു ആക്ടറിനും മകൻ ഒരു ആക്ടർ ആവുന്നുണ്ട് ഡെൻറ്റിസ്റ്റിന് മകൻ ഡെൻറ്റിസ്റ്റാകുന്നുണ്ട് അതുപോലെ രാഷ്ട്രീയക്കാരനും മകനും രാഷ്ട്രീയക്കാരനാവുന്നുണ്ട് പക്ഷേ അങ്ങനെ ചെയ്താൽ മതിയോ നമ്മുടെ ജനാധിപത്യത്തിന് നല്ലതാണോ എന്നാണ് ചോദിക്കുന്നത് ആ ചോദ്യം ഞാൻ ഞാൻ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ രാഹുൽ ഗാന്ധി ബേക്കറിയിൽ പ്രസംഗിച്ചൊരു കാര്യമാണത് അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ് അപ്പൊ എനിക്ക് ഇതിൽ വലിയൊരു അതിശയം തോന്നിയത് എന്താണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വന്നിരിക്കുന്നത് ചിലവർക്ക് വിവാദം ഉണ്ടാക്കാൻ ഇഷ്ടമാണ് വലിയൊരു അത് ശരി ഓ എന്നെ രാജിവെക്കാൻ പലരും ആഗ്രഹിക്കുന്നെ ഞാൻ നോക്കാം ഇനി വേറെന്താണ് ഞാൻ പതിനാറ് പതിനേഴ് വർഷമായിട്ട് പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുന്നു ആ ഒരേ കുടുംബത്തിന്റെ നേതൃത്വം തന്നെ അത് അറിഞ്ഞിട്ടല്ലേ ഞാൻ പാർട്ടി കയറിയത് ഞാൻ ഞാൻ ആ കുടുംബത്തിന് എതിരെല്ലാം എതിരികാ പറയാൻ നിങ്ങളൊരു തെറ്റിദ്ധാരൻ ആർട്ടിക്കിൾ ശരിക്കും വായിച്ചു നോക്കൂ അതല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത് അപ്പൊ ഞാൻ എങ്ങനെ അതിൻ്റെ അടിസ്ഥാനം രാജിവയ്ക്കും എന്നാൽ പതിനേഴ് വർഷമായിട്ട് അവരും പ്രവർത്തിച്ച ശേഷം അവരെൻ്റെ പറഞ്ഞ് രാജിവെക്കും അതിലർത്ഥമുണ്ടോ എനിക്ക് രാജിവെക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സമയം വന്നാൽ നിങ്ങൾക്കൊക്കെ അറിയും പക്ഷെ ഒരു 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 വ്യക്തി എന്തോ ശരിക്ക് വായിക്കാതെ കാണാതെ കേൾക്കാതെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനുവേണ്ടി അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കാൻ ആവശ്യമില്ല അങ്ങനെയൊക്കെ നിങ്ങൾ തോന്നുമായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നില്ല ഞാൻ ഇന്നാളും കൂടി അവരെ കണ്ടിട്ട് വന്നല്ലേ റമീൻ ചില്ല പ്രശ്നം വേറെ ഒന്നും ഇല്ലെങ്കിൽ ഞാനിപ്പോൾ മൂന്ന് വാർഡ് കമ്മിറ്റി മൂന്ന് സ്ഥാനാർത്ഥികളെ കാണാൻ ഇറങ്ങുകയാണ് ഒരു സ്ഥാനാർത്ഥിയെ ഞാനിപ്പോൾ ഇവിടെ സ്വീകരിച്ചു കഴിഞ്ഞു നമുക്ക് ഇലക്ഷൻ ഉണ്ടല്ലോ അപ്പൊ ഇവിടെ നിന്നിട്ട് വെറുതെ ഒരു കോമെൻ്ററി അടിച്ചിട്ട് പോരാ ഞാൻ ഇറങ്ങട്ടെ ഞാൻ അതെ ആൾക്കാരൊക്കെ നിൽക്കുകയാണ് അവരൊക്കെ മൂന്ന് സ്ഥാനാർത്ഥികൾ എന്നെ ഓരോ ജംഗ്ഷനിൽ കാത്തിരിക്കുന്നു ഒന്ന് ഇറങ്ങട്ടെ കോഴിക്കാട് വലിയ ദൂരമില്ല ഇവിടെ അടുത്ത് വന്ന് കണ്ടോളു സ്ഥിരമൊന്നുണ്ട് അവർ പാർലമെന്റ് വരാൻ പോകണമെനിക്ക് വേറെ വേറെ ചടങ്ങുകൾ ഉണ്ട് ഉള്ളപ്പോൾ എൻ്റെ എല്ലാ പിന്തുണയും എൻ്റെ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാവും അല്ല ഇത് നോക്കൂ നമ്മൾക്ക് ഒരു കാര്യം അറിയണം ഇത് കുറച്ച് വൈകിപ്പോയി കോർപ്പറേഷൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി നേരത്തെ ആരംഭിക്കായിരുന്നെന്ന് പലവരും അഭിപ്രായമുണ്ടല്ലോ പക്ഷേ ഇപ്പോഴത്തെ ഈ ബാക്കിയുള്ള സമയമെങ്കിലും നന്നായി ഉപയോഗിക്കട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹം ചില നല്ല സ്ഥാനാർത്ഥികളുണ്ട് ഞാൻ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികൾ എന്നെ നേരിട്ട് ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇറങ്ങുന്നു അത്രേ ഞാൻ പറയുന്നുള്ളൂ ഈ സമയത്ത് പക്ഷേ പലവരും നല്ല സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസ് പാർട്ടിയിലെ കഴിവുള്ളവരുണ്ടെന്ന് ആർക്കും ഒരു സംശയവും വേണ്ട നല്ല പ്രത്യേകിച്ച് നമ്മുടെ യുവ സ്ഥാനാർത്ഥികൾ ഈ തവണ നല്ലോണം യുവ സ്ഥാനാർത്ഥികൾ ഇറങ്ങിയിട്ടുണ്ട് അവർക്ക് കഴിവുണ്ട് ചില പുതുമുഖങ്ങൾ പിന്നെ ആൾക്കാർക്ക് പരിചയം കിട്ടാനുള്ള സമയമുണ്ടോ എന്ന് മാത്രമാണ് ഒരു സംശയം അല്ലെങ്കിൽ അവരുടെ കഴിവിനെ ഒരു സംശയം ഒരു എക്സാമ്പിൾ നമ്മൾ ജയിച്ചാൽ അധികം തന്നെ നമ്മൾ മേയർ സ്ഥാനാർത്ഥി എനിക്ക് ഒരു സംശയമില്ലേ അല്ലേ പ്രചരണം എനിക്കൊരു ചുമതല പ്രചരണത്തിൽ ഞാൻ ഇറങ്ങാൻ പോകുന്നു രണ്ടു മൂന്ന് വാർഡ്